ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം നാട്ടിലാണ്. സ്വന്തം നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറ്റ്യാടി എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. കുറ്റ്യാടിയിൽ നിന്ന് വയനാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് വരുന്ന വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല റൈഡിങ് വ്യൂ, അതേപോലെ തന്നെ വണ്ടീൻ്റെ പെർഫോമൻസ് എല്ലാം കാണിച്ചിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ കേട്ടോ. ഒന്നും മിസ് ചെയ്യേണ്ട. കുറ്റ്യാടി ചുരം വഴിയാണ് കയറുന്നത് കേട്ടോ. നമ്മൾ നോർമലി തലശ്ശേരിക്കാർ നെടുമ്പോയിൽ ചുരം വഴിയാണ് കയറല്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചിട്ട് കുറ്റ്യാടി വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുക. അങ്ങനെ ആ തൊട്ടിൽപ്പാലം എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ടുള്ള കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് ഒരു അടിപൊളി വ്യൂ കണ്ടു. അപ്പോൾ അതിപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാനിവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് എൻട്രി ചെയ്യുന്ന ആ ബ്രിഡ്ജ് ഉണ്ട്, അതിനടുത്തുള്ള വ്യൂ കേട്ടോ.
കുറ്റ്യാടിയിലെ കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിലെ ആൾക്കാരോട് ശരിക്കും പറഞ്ഞാൽ അസൂയ തോന്നിപ്പോയ ഒരു നിമിഷമായിരുന്നു കേട്ടോ ഇത്. ഇത്ര ഭംഗിയായിട്ടൊരു സ്ഥലം കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ റൈഡ് ആരംഭിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെയാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ എപ്പോഴും പോലെയുള്ള ട്രാവൽ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് കുറ്റ്യാടി ചുരം വഴിയാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറ്റ്യാടി ചുരം വഴി നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വണ്ടീൻ്റെ പെർഫോമൻസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഗംഭീര പെർഫോമൻസ് ആണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത് സി സി ആയതുകൊണ്ട് തന്നെ പവറിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ടോർക്ക് നല്ലപോലെ ടോർക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ഹമ്പൊക്കെ കയറുന്ന സമയത്ത് നമ്മൾ സെക്കൻഡിലിട്ടിട്ട് ജസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് ഒന്ന് ചെറിയൊരു ത്രോട്ട്, അതായത് അത്യാവശ്യം ഇതൊന്നുമില്ല, ഒരു ചെറിയ ത്രോട്ട് കൊടുക്കുമ്പോൾ തന്നെ വണ്ടി നല്ല കൈവിട്ട പോലെയാണ് പായുന്നത് കേട്ടോ. പക്ഷേങ്കിൽ ഈ റോഡിൽ ഞാൻ അറുപത് കിലോമീറ്ററിൽ കുറഞ്ഞിട്ടാണ് വണ്ടി ഓടിച്ചത്. അമ്പത് നാൽപ്പത് അമ്പത് ആ ലെവലിലാണ് വണ്ടി മാക്സിമം ഓടിച്ചത് കേട്ടോ. അപ്പോൾ ഈ കുറ്റ്യാടി ചുരത്തിൽ നമ്മൾ കയറുന്ന സമയത്ത് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് വളരെ കുറവായിരുന്നു. ഒരുപാട് ട്രാഫിക് ഒന്നുമില്ല. ട്രക്കുകൾ എന്ന് വെച്ചാൽ ഞാൻ ഒന്നോ രണ്ടോ ട്രക്കുകളാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. പല വണ്ടികളും നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്തിനാണ് ഇത്ര മെല്ലെയായിട്ട് പോകുന്നതെന്ന്. കാരണം എനിക്കൊരു ഫീൽ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമായിട്ടാണ്, അതായത് ഞാൻ ആദ്യമായിട്ടാണ് കുറ്റ്യാടി ചുരം വഴി വയനാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ട്രിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ വയനാട്ടിലേക്കാണെന്നുള്ളത്. പക്ഷേ വയനാട്ടിലേക്കല്ല കേട്ടോ, നേരെ പോകുന്നത് ബന്ദിപ്പൂരേക്കാണ്. ബന്ദ ഒരുപാട് മൃഗങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ബന്ദിപ്പൂരേക്കാണ് നമ്മൾ പോകുന്നത്. ആ റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഫീൽ റൂട്ടാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ റൂട്ടിലേക്ക് നമ്മൾ പിടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വണ്ടീൻ്റെ പെർഫോമൻസിനെ പറ്റിയിട്ട് ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലും കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന്. വണ്ടീൻ്റെ പെർഫോമൻസ് ബ്രേക്കിങ് ബ്രേക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ബ്രേക്കിംഗ് അത്യാവശ്യം ശോകമാണ് കേട്ടോ. ഒരുപാട് ചവിട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ സിലിണ്ടർ ഫുള്ള് എന്താ പറയണ്ടേ, ബ്രേക്ക് ഫുള്ള് ഫ്രീ ആയ പോലെയുള്ള ഒരു പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് ആദ്യമേ കണ്ടുപിടിച്ചൊരു മാർഗ്ഗം എന്ന് വേണമെങ്കിൽ പറയാം. ബ്രേക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗിയർ ലോക്ക് ആയിട്ട് തന്നെയാണ് വണ്ടി ഡൗൺ ചെയ്ത്, അതായത് ബ്രേക്ക് കൊടുക്കുന്നത്. ഒറ്റ ചവിട്ടിന് ഞാൻ വണ്ടി ചവിട്ടി നിർത്താൻ ശ്രമിക്കുന്നില്ല. ആ സമയത്ത് ഒരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ബി എസ് ആണ്, എന്നാലും നമ്മുടെ എൻജിൻ ലോക്കും ഇതൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ടയർ സ്റ്റക്കാകാൻ സാധ്യതയുണ്ട്. ഒന്നാമത് നമ്മുടെ വണ്ടിക്ക് സ്ലിപ്പർ ക്ലച്ചില്ല.
മട്ടിലെ സ്ഥലമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ പോയിൻ്റ് കേട്ടോ. അപ്പോൾ ഓരോ വ്യൂ പോയിൻ്റ് വരുന്ന സമയത്ത് ഞാൻ വണ്ടി നിർത്തിയിട്ട് മാക്സിമം വീഡിയോ എടുക്കാനാണ് ശ്രമിച്ചത്. ഞാനൊരു വെച്ചാൽ ഹൈപ്പർ റൈഡറൊന്നുമല്ല, നോർമലി ഒരു വെച്ചാൽ ഒരു ഹെവി റൈഡറും അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് വർഷമായി ഞാൻ ശരിക്കും പറഞ്ഞാൽ ബൈക്ക് ഓടിച്ചിട്ട് കേട്ടോ. ഒരുപാട് വർഷത്തെ കാലത്തിന്, അതായത് ഒരുപാട് വർഷം ബൈക്ക് തൊടാണ്ട് നിന്നിട്ടാണ് ഇപ്പോൾ വണ്ടി കുറച്ച് കാലമായിട്ട് വണ്ടി എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ചകളുണ്ടല്ലോ, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽസ് നമ്മൾ ക്യാമറയിൽ മാക്സിമം എടുക്കാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് പോയിട്ട്, അതായത് പെട്ടെന്ന് റൈഡ് പോയി ആ സ്ഥലത്തെത്തി പിന്നെ അവിടെ കുറച്ച് സമയം ചിലവഴിച്ച് പിന്നെ വീണ്ടും ഫാസ്റ്റായിട്ട് റൈഡ് ചെയ്ത് നമ്മൾ വീട്ടിൽ വന്ന് അങ്ങനെയുള്ളൊരു ഒരു ഇതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. അതേറ്റവും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയണ്ടേ, നമ്മൾ ടെൻഷനാകുന്നൊരു കാര്യമാണ്. നമുക്ക് ഏറ്റവും സ്മൂത്തായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കുറേ വിഷ്വൽസൊക്കെ നമ്മൾ കോപ്പി ചെയ്ത് അതൊക്കെ വെച്ചാൽ മറ്റുള്ളവരിലേക്ക് കാണിച്ചു കൊടുത്ത് അത് നമ്മൾ എടുക്കുന്ന വീഡിയോ മറ്റുള്ളവർ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഹാപ്പിയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് പല ആളുകളും നമ്മളിപ്പോൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന വീഡിയോ അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വല്ലാത്തെന്ന് വെച്ചാൽ വളരെ നല്ലൊരു സന്തോഷം നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയില്ലേ നമ്മൾ ചെയ്യുന്ന യാത്രകളോടൊക്കെ ഉള്ളത്. നമുക്ക് എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോളോ റൈഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ സോളോ റൈഡിൽ എഡിക്റ്റായി കഴിഞ്ഞാൽ മാരക പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നിനൊരു ബോധേഡാവില്ല. അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അങ്ങനെ നമ്മൾ മാനന്തവാടി എത്താണ്ടാണ്, അതായത് മാനന്തവാടി കണക്ട് ചെയ്യാതെയാണ് നമ്മൾ ബന്ദിപ്പൂരിലേക്ക് പോകുന്നത്. കുറ്റ്യാട്ട് റോഡ് വന്നിട്ട് മാനന്തവാടി നമ്മൾ കണക്ട് ചെയ്യുന്നില്ല. കണക്ട് ചെയ്യാതെയാണ് നമ്മളിപ്പോൾ ബത്തേരി റോഡിലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി റൂട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഈ എപ്പോഴെങ്കിലും ഇത് വരണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും ഈ റൂട്ടിലേക്ക് വരിക. കാരണം അത്ര മനോഹരമാണ് Bandipur forest കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ എൻട്രി ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നോർമൽ എന്ന് വെച്ചാൽ വയനാട് മുത്തങ്ങയുള്ള ആ റോഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുത്തങ്ങ റോഡ് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കേരള ബോർഡറിലുള്ള wild sanctuary, Wayanad wild sanctuary എന്നൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. കേരള ടൂറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രൊമോട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴും അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ എന്നാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട് കേട്ടോ കേരള ഗവൺമെൻറ് നമ്മൾ ഈ ടൂറിസത്തിൻ്റെ കാര്യത്തിൽ. നമ്മൾ കേരളത്തിൻ്റെ ബോർഡറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇപ്പം ഈ മുത്തങ്ങ റോഡുണ്ടല്ലോ, മുത്തങ്ങ റോഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ റോഡാണ്. ഒന്നും എന്ന് വെച്ചാൽ ചാൻസേ ഇല്ല. കാരണം നമ്മളെ നാട്ടിലെ റോഡാണ് എനിക്ക് തോന്നുന്നത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയത്. അതേസമയം മുത്തങ്ങ സൈഡൊക്കെ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ശരിക്കും പറഞ്ഞാൽ പറയുന്നുണ്ടല്ലോ യൂറോപ്യൻ സൈഡ് റോഡ് എന്നൊക്കെ, ആ റോഡ് പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ശരിക്കും അത് നിങ്ങൾ, ഞാനിപ്പോൾ വെറുതെ തള്ളി മറക്കുന്നതല്ല, നിങ്ങളിപ്പം ആ റോഡിലേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സുൽത്താൻ ബത്തേരി, മുത്തങ്ങ, ബന്ദിപ്പൂരേക്ക് പോകുന്ന ആ റോഡുണ്ടല്ലോ, അതായത് മൈസൂരേക്ക് പോകുന്ന ആ റോഡ്, ഓ ഒരു ചാൻസില്ല കേട്ടോ. അതൊക്കെ കേരള ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന ആ റോഡൊക്കെ തന്നെ വളരെ സൂപ്പറായിട്ടുള്ളതാണ്. പക്ഷേ സുൽത്താൻ ബത്തേരി എത്തുന്നതിന് മുന്നേ ഉള്ള കുറച്ച് റോഡ് ചില കുറച്ച് നല്ല മോശമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ എനിക്ക് അത്യാവശ്യം നല്ല മോശമായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ വേറെ വേറെ ലെവൽ തന്നെയാണ് റോഡിൻ്റെ ഇതൊക്കെ. അതുകൊണ്ട് വണ്ടീൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ഗിയർ അതായത് സുൽത്താൻ ബത്തേരി കഴിഞ്ഞിട്ട് ഒറ്റ ഗിയറിലാണ് യാത്ര ചെയ്യുന്നത്. ഹമ്പ് ഉണ്ട്, അതേപോലെ മിനിമം സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, അത്യാവശ്യം നല്ല മൈൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ബന്ദിപ്പൂരൊക്കെ ആ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി കയറുന്നത് ഊട്ടി റോഡിലേക്കാണ്. ഊട്ടി റോഡല്ല, സോറി, നമ്മൾ മൈസൂർ ഊട്ടിയൊക്കെ പോകുന്ന സെയിം റോഡ്. ഇനി നേരെ ഗുണ്ടൽപേട്ടിലാണ് ഇതെത്തുന്നത് കേട്ടോ. ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് Gundalpet ജംഗ്ഷനിലേക്കാണ്. അപ്പോൾ ഈ റോഡിൽ ഒരു ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല ഇന്ന് കാലാവസ്ഥ മഴയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള വിഷ്വൽസാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. മഴയില്ലാത്ത കൊണ്ട് തന്നെ ആകാശമൊക്കെ എന്ന് വെച്ചാൽ നല്ല ക്ലിയറാണ്. പിന്നെ ഇവിടെ വരുന്നതിൻ്റെ മെയിൻ കാരണം ഒരു നമുക്ക് ഇത് എടുക്കാനായിരുന്നു. അതായത് ഈ സൂര്യകാന്തി ചെടിയുടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു. ഒരു ഒരുപാട് കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലത്തായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും കിട്ടണമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഇപ്പോൾ ഈ നിങ്ങൾ ഈ ആർച്ച് ഇപ്പോൾ കഴിഞ്ഞ ആർച്ച് വെച്ചാൽ ഗോപാൽസ്വാമി ഹിൽസിലേക്കുള്ള ആർച്ചാണ് കേട്ടോ. അപ്പോൾ ഗോപാൽസ്വാമി ഹിൽസ് എന്ന് വെച്ചാൽ അടിപൊളി ഒരു വ്യൂ പോയിന്റ് കൂടിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനും ഒരു പ്ലാൻ ഉണ്ട്. പക്ഷേ അതിന് മുന്നേ ആയിട്ട് ഞാനിവിടെ പലരോടും ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് ഈ സൺഫ്ലവറിൻ്റെ ഗാർഡൻ എവിടെയാണുള്ളതെന്ന്. അപ്പോൾ ഒരുപാട് പേർക്ക് അതൊന്നും അറിയില്ല. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മൾ നോർമലി നമ്മളെ നാട്ടുകാരെ പോലെ എല്ലാം പറഞ്ഞുതരാനൊന്നും ശ്രമിക്കുന്നില്ല. പിന്നെ എല്ലായിടത്തുള്ള പോലെ തന്നെ ഹിന്ദി വളരെ ചുരുക്കത്തിലാണ് നമ്മൾ സൗത്ത് ഇന്ത്യയിൽ യൂസ് ചെയ്യുന്നത്. അവർ കന്നഡ ലാംഗ്വേജിൽ തന്നെയാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ തട്ടിമുട്ടിയായിട്ട് എന്തൊക്കെയല്ലോ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയല്ലോ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. അതായത് തമിഴ്, മലയാളം, കന്നഡ എല്ലാം മിക്സ് ആക്കിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു മൂന്നാല് കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു Sunflower garden ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർക്കത് ക്ലിയറായിട്ട് അറിയില്ല. ഇപ്പോൾ ഇവിടെയുള്ള ലൊക്കേഷനിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തേക്കും കയറ്റി അയക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇനി ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ Sunflower garden കാണാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പോവുകയാണ്. വിഷ്വൽസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വണ്ടീൻ്റെ ഫുൾ പെർഫോമൻസ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. വണ്ടീൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ സ്ക്രാം എടുക്കുന്ന സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് എടുക്കാൻ നിൽക്കരുതെന്നുള്ള. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാറി നിന്നിട്ട് പറയാനേ പറ്റൂ. കാരണം പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഈ ഗാർഡനിൽ വന്നിട്ട് നമ്മൾ ശരിക്കും ശശിയായി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള മൊത്തം, അതായത് ഫാമിങ് കഴിഞ്ഞ് ഇവിടുന്ന് മൊത്തം സാധനം കയറ്റി അയച്ചെന്ന് പറഞ്ഞത്. ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മലയാളീൻ്റെ ഒരു വണ്ടിയാണ് അവിടെയുള്ളത്. അപ്പോൾ കക്ഷി എന്നോട് ഈ കാര്യം പറഞ്ഞത് അവരും ഈ സൂര്യകാന്തി ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്, പക്ഷേങ്കിൽ ഒന്നും കാണുന്നില്ല എന്ന്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നേരെ ഗോപാൽസ്വാമി ഹിൽസ് ആ റൂട്ടിലേക്ക് വിട്ടോ, അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫ്ലവേഴ്സിൻ്റെ ഗാർഡൻ കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ നേരെ ഗോപാൽസ്വാമി ഹിൽസിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് വീണ്ടും നമുക്ക് ഏകദേശം ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ എട്ടൊമ്പത് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അടിപൊളി വിഷ്വൽസ് കിട്ടുന്ന അവർ പറഞ്ഞത്. അപ്പം നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ.
ആ റൂട്ട് കയറിയ സമയത്തൊരു കാര്യം മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്കും നമ്മളെ നമ്മളെ നാട്ടിലൊന്നും ഇത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള റൂട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള റൂട്ടാണ്. മുമ്പിലെന്ന് വെച്ചാൽ ഫുള്ള് മലയൊക്കെ ആയിട്ട്, പിന്നെ രണ്ട് സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗാർഡൻ കാര്യങ്ങൾ, അതായത് പൂക്കളല്ലെങ്കിലും വേറൊരു രീതിയിലുള്ള ഒരുപാട് ഫാമിങ് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മരങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. റൂട്ട് വേറെ ചാൻസേ ഇല്ല. പിന്നെ വണ്ടികളൊക്കെ വളരെ ചുരുക്കമാണ് കേട്ടോ. ഇതിലൂടെയൊന്നും വണ്ടികളൊന്നും അധികം പോകുന്ന കാണുന്നില്ല. മാക്സിമം ഞാനിവിടെ വണ്ടികൾ കണ്ടത് കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഈ ഗോപാൽ സ്വാമി ആ ഹിൽസിൻ്റെ ആ റൂട്ടിലേക്കുള്ള വണ്ടിയാണ്. കാരണം കൂടുതലും ടൂറിസ്റ്റ് തന്നെയാണ് കേട്ടോ. ബൈക്ക് ഓടിക്കുന്ന ചെക്കന്മാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഹൈപ്പർ റൈഡ് ചെയ്യാണ്ടിരിക്കുക, നിങ്ങൾ ആസ്വദിച്ചിട്ട് വണ്ടി ഓടിക്കുക. ഒരു ഏകദേശം ഒരു അമ്പത് അറുപത് ഒരു മാക്സിമം എഴുപതിൽ പോവുക, അതിൽ കൂടുതൽ സ്പീഡിൽ പോകാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും വണ്ടീൻ്റെ പെർഫോമൻസും. വണ്ടി ശരിക്കും നമ്മളോട് സംസാരിക്കുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് വരും. പിന്നെ ഈ വണ്ടീൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നും എടുത്തെടുത്ത് പറയുന്നില്ല. ബ്രേക്കിംഗ് കുറച്ച് ശോകമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഗിയറിൽ തന്നെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വെച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് അത്യാവശ്യം അടിപൊളി തന്നെയാണ്. ഫ്രണ്ട് ബ്രേക്ക് വലിയ ഇഷ്യൂ ഇല്ല. പക്ഷേ back brake A B S കുറച്ച് ശോകം തന്നെയാണ്. അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിക്കുക നിങ്ങൾ ഹൈപ്പർ സ്പീഡിലേക്ക് പോകും. പിന്നെ ഈ ഒരു വണ്ടി എന്ന് വെച്ചാൽ പറപ്പിച്ച് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പരിപാടി ഞാൻ നിർത്തി കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മൾ നമ്മൾ ആഗ്രഹിച്ച ആ സ്ഥലത്തെത്തിയിട്ടുള്ളത്. നമ്മളിവിടെ കുറേ കാലമായിട്ട് വിചാരിച്ചായിരുന്നു ഈ ഒരു സംഭവം കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഒരുപാട് പൂക്കളിങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുകയാണ്. നമ്മളെന്ന് വെച്ചാൽ ഇത്ര പത്ത് മുപ്പത്തഞ്ച് വയസ്സിൻ്റെ മേലെയായിട്ട് നമ്മൾ ഈ സംഭവമൊന്നും കണ്ടിട്ടില്ല. കേരളത്തിൽ നിന്ന്, അതായത് നമ്മളെ നാട്ടിൽ നിന്ന് ഏകദേശം നൂറ്റമ്പത് കിലോമീറ്റർ നൂറ്ററുപത് കിലോമീറ്റർ ദൂരെയാണ് ഈ സ്പോട്ടുള്ളത്. അപ്പോൾ നൂറ്ററുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്ററുപത് എന്ന് വെച്ചാൽ ഒരുപാട് ദൂരമൊന്നുമല്ല, നൂറ്ററുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നൂറ്ററുപത് കിലോമീറ്ററിൽ ഇത്ര നല്ല അടിപൊളിയായിട്ട് ഈ പൂക്കളൊക്കെ കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കാര്യം കേട്ടോ. നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട. ഇനിയിപ്പം പെട്ടെന്ന് ഓണം എത്തുന്നേക്കാട്ടും മുന്നേ ആരെങ്കിലും വരണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക കേട്ടോ. കാരണം ഓണാകുന്നതിനോട് കൂടിയിട്ട് ഈ പരിപാടിയൊക്കെ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആവും, പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇതൊരു ശരിക്കും വെച്ചാൽ ശരിയായ പക്ക ബിസിനസ്സാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറണ്ടെങ്കിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് രൂപ അവർ മേടിക്കുന്നത് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ ഇതിൻ്റെ ഉള്ളിൽ പെർ പേഴ്സൺ ഇരുപത്. അതായത് നമ്മളൊരു ഒരു ഫാമിലിയിൽ നിന്ന് ഒരു പത്ത് ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഇരുന്നൂറ് രൂപ കൊടുക്കണം ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട്. ആ കക്ഷി അവിടെ വെറുതെ നിന്നിട്ടുള്ള അവർ പറയുന്നത് വെച്ചാൽ അവർ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നോക്കി നടത്തുന്ന ആളെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ അവരിതൊക്കെ നോക്കി നടത്തുന്ന ആളാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീണ്ടും ഗോപാൽ സ്വാമിയിലേക്ക് വിടുന്നതാണ്. അപ്പോൾ പറഞ്ഞു തീർക്കുന്നില്ല, കാരണം ഗോപാൽ സ്വാമിയിലേക്ക് പോകുന്ന സമയത്ത് ഈ സൂര്യകാന്തി പാടങ്ങളില്ലേ അതുണ്ടാവുമെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അത് കാണാനാണ് നേരെ വിടുന്നത്. അപ്പോൾ അങ്ങനെ സൂര്യകാന്തി പാടത്തിൽ നമ്മൾ എത്തി കേട്ടോ. അതായത് ഓരോ കാര്യങ്ങളും നമ്മൾ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കാണണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതും അങ്ങനെ കണ്ടു കഴിഞ്ഞു.
അപ്പോൾ ഹാപ്പി ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ എല്ലാം ഇവർ ഫാമിങ് കാര്യങ്ങളൊക്കെ കഴിയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കാണണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരിക, ഇതൊക്കെ കാണുക. അടിപൊളി സംഭവം തന്നെയാണ്, ഒട്ടും മിസ് ചെയ്യേണ്ട. ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, ഭയങ്കര സിമ്പിളാണ്. ചിലപ്പോൾ പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഇങ്ങനെ തെണ്ടി നടക്കുന്നുള്ളത്. ഇതൊക്കെ കാണണം എന്നുള്ളത് ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഗോപാൽ സ്വാമി ഹിൽസിലേക്ക് വിടുന്നതാണ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.